നമസ്കാരം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ madhyapradesh ഇൽ BJP വമ്പൻ വിജയം നേടിയിട്ടും മുഖ്യമന്ത്രി കസേര നഷ്ടപ്പെട്ട നേതാവാണ് shivraj singh chauhan. വർഷങ്ങളായി madhyapradesh ഇന്റെ മുഖ്യമന്ത്രിയായിരുന്ന shivraj singh chauhan യുഗത്തിന് ഇതോടെ അന്ത്യമായി എന്ന് പല പ്രതിപക്ഷ നേതാക്കളും അല്ലെങ്കിൽ പല BJP വിരോധികളും വിധി എഴുതുകയും ചെയ്തിരുന്നു. പുതുമുഖമായ മോഹൻ യാദവിനെ മുഖ്യമന്ത്രിയാക്കിയതിലൂടെ സംസ്ഥാനത്ത് ഒരു പുതിയ തുടക്കം തന്നെയാണ് BJP ലക്ഷ്യമിട്ടത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. 15 വർഷത്തിലധികം madhyapradesh മുഖ്യമന്ത്രി സ്ഥാനത്ത് പ്രതിഷ്ഠ നേടിയ മുഖമായിരുന്നു ചൗഹാന്റേത്. അദ്ദേഹം നടപ്പിലാക്കിയ പദ്ധതികൾ തന്നെയായിരുന്നു, പ്രത്യേകിച്ചും സ്ത്രീപക്ഷ പദ്ധതികൾ തന്നെയായിരുന്നു madhyapradesh ഇൽ BJPയെ വിജയത്തോട് അടുപ്പിച്ചത്, അവർക്ക് തുടർ ഭരണം നേടിക്കൊടുത്തത്. അത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ ഉണ്ടായിട്ടും, അതായത് ഈ ചൗഹാന്റെ പ്രയത്നം കൊണ്ട് മാത്രമാണ് madhyapradesh ഇൽ BJP തുടർഭരണം നേടിയതെന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹത്തെ അവഗണിച്ചു എന്നുള്ള പരിഭവം madhyapradesh ഇലെ ജനങ്ങളും അതിനോടൊപ്പം തന്നെ അവിടുത്തെ BJPയിലെ ചില നേതാക്കളും മുന്നോട്ട് വെച്ചിരുന്നു. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും പടിയിറങ്ങിയ ചൗഹാൻ കേന്ദ്രത്തിലേക്കാണ് പോകുന്നത് എന്ന കാര്യം നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. അവിടെ സുപ്രധാന പദവി തന്നെ കാത്തിരിക്കുന്നുണ്ട് എന്ന് തന്റെ നാട്ടുകാരോട് പറയുന്നുമുണ്ട് ചൗഹാൻ. അദ്ദേഹം ഇപ്പോൾ ഗ്രാമങ്ങളൊക്കെ സന്ദർശിക്കുന്ന ഒരു തിരക്കിലായിരുന്നു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്, എനിക്ക് വലിയ ഒരു ചുമതല കേന്ദ്രത്തിൽ കാത്തിരിപ്പുണ്ട് എന്ന് തന്നെയായിരുന്നു. ഭോപ്പാലിൽ പ്രചരണത്തിന് വന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇതേ വാക്കുകൾ തന്നെ ആവർത്തിച്ചിരുന്നു. ഇതേ മണ്ഡലത്തിൽ ഈ ചൗഹാൻ ഇപ്പോൾ മത്സരിക്കാൻ പോകുന്ന വിദിശ മണ്ഡലത്തിൽ സുഷമ സ്വരാജിനും വാജ്പേയിക്കുമൊക്കെ ലഭിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ രണ്ടാം ഇന്നിംഗ്സ് തുടങ്ങാൻ തന്നെയാണ് ചൗഹാന്റെ തീരുമാനം. മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തുന്നതിന് മുൻപ് ചൗഹാൻ പ്രതിനിധീകരിച്ച മണ്ഡലം കൂടിയായിരുന്നു വിദിശ. 1991 മുതൽ 5 തവണ അദ്ദേഹം ഇവിടെ നിന്നും വിജയിച്ചിട്ടുണ്ട്. 5 ലക്ഷത്തിൽ പരം വോട്ടുകൾക്കായിരുന്നു കഴിഞ്ഞ തവണ BJPയുടെ രമാകാന്ത് ഭാർഗവ് ഇവിടെ വിജയിച്ചത്. അതിന് തൊട്ട് മുൻപുള്ള 2 തെരഞ്ഞെടുപ്പുകളിലും വിജയി സുഷമ സ്വരാജ് ആയിരുന്നു. അതിനർത്ഥം ഒരു സേഫ് സോൺ തന്നെയാണ് ശിവരാജ് ചൗഹാന് വേണ്ടി BJP നൽകിയിരിക്കുന്നതെന്നാണ്. കേന്ദ്രത്തിൽ മോദിക്ക് മൂന്നാം ഊഴം ലഭിക്കുമ്പോൾ madhyapradesh ഇന്റെ മാമാജിക്കും കേന്ദ്രത്തിൽ സുപ്രധാന ചുമതലയുണ്ടാകും എന്ന് ഉറപ്പിക്കാം. News desk news India Malayalam.